ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന നേന്ത്രപ്പഴം കൊണ്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പീസ് പട്ട എടുത്തിട്ടുണ്ട്. 2 ഗ്രാമ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. പഞ്ചസാര ഇപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി റൂം ടെമ്പറേച്ചറിലുള്ള 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ആവാനായിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ വീണ്ടും ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വീണ്ടും മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഒരു വലിയ നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴം ഈ ഒരു റെസിപ്പിക്കായിട്ട് എടുക്കരുത്, ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. തൊലിയൊക്കെ കറുത്ത് പോയ ആ ഒരു രീതിയിലുള്ള പഴം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നന്നാവുക അത് തന്നെയായിരിക്കും നന്നായിട്ട് പഴുത്തത്. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോയ പഴം എടുക്കരുത് കേട്ടോ. നന്നായിട്ട് പഴുത്ത എടുക്കണമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരു വലിയ നേന്ത്രപ്പഴം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. പഴം ഇപ്പം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടിച്ചെടുത്ത് മാറ്റി വെച്ച എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. മൈദ സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 teaspoon baking powder, 2 pinch ഉപ്പ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്തെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, മൈദ അരികിലൊക്കെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടോയെന്ന് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ആവണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത് മാറ്റി വെച്ച പഴത്തിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ബേക്ക് ചെയ്തെടുക്കാനായിട്ട് 7 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ മൊത്തത്തിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തു, പിന്നീട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. വീണ്ടും അതിന് മുകളിലായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തത്. ഇനി നമ്മൾ ബാറ്റർ ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 3-4 പ്രാവശ്യം ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ 3-4 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. കേക്ക് എപ്പം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് ബേക്ക് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തൊക്കെ കൊടുത്തു. ഇനി ഇത് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇന്നിപ്പം നിങ്ങൾ ബേക്ക് ചെയ്ത് കാണിക്കുന്നത് കുക്കറിലാണ്. കുക്കർ നമ്മൾ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഗ്യാസ്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, വിസിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് പ്രീഹീറ്റ് ചെയ്തതാണ്. ഇതിനകത്തായിട്ട് ഒരു ബൗൾ ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പ്രീഹീറ്റ് ചെയ്തത്. ബൗളോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല അടപ്പോ അല്ലെങ്കിൽ റിങ്ങോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് പ്രീഹീറ്റ് ചെയ്യുക, ഡയറക്റ്റ് അല്ല വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന് സെൻറ്ററിലായിട്ട് കേക്ക് ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചു. ഇനി ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. സെൻറ്ററിൽ തന്നെ കുത്തി നോക്കണം കേട്ടോ, അപ്പോഴാണ് കറക്റ്റായിട്ട് അറിയുക. കണ്ടല്ലോ, ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ബേക്കായിട്ടുണ്ട്. പിന്നെ ഇത് കരടൊന്നുമല്ല കേട്ടോ, ഈ കാണുന്നത് കരടല്ല. ഇത് നമ്മൾ ഗ്രാമ്പു പട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് ഈ കാണുന്ന ഈ ഒരു ഡാർക്ക് കളറായിട്ട്. നിങ്ങൾ കരടാണെന്ന് വിചാരിക്കേണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കാണിക്കാം. ഇപ്പോൾ നമ്മളെ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു സ്പാച്ചിലോ അല്ലെങ്കിൽ തിന്നായിട്ടുള്ള കത്തി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അരികിൽ നിന്ന് ഇങ്ങനെ വിടുവിച്ച് കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ അരികിൽ നിന്ന് ഡിമോൾഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ വിടുവിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം.
ഇനി പതുക്കെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യുക. കണ്ടല്ലോ, കേക്കിൻ്റെ അടിവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അരികൊക്കെ ഈ ഒരു രീതിയിലാണ്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ അരികൊക്കെ ഈ ഒരു കളറായി കിട്ടുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അല്ലാതെ കരിഞ്ഞതല്ല, നിങ്ങൾക്ക് അടിവശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഡീമോൾഡ് ചെയ്ത് കേക്ക് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം വെച്ചിട്ടൊരു അടിപൊളി കേക്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പീസ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, കേക്കും കാണിച്ചിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ള മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു അടിപൊളി കേക്ക് തന്നെയാണ്. കേക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ കേക്കാണ്, അടിപൊളി കേക്ക് തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. വെക്കേഷനൊക്കെ ആയത് കാരണം കുട്ടികൾ വീട്ടിലുണ്ടാവും, അവർക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി കൊടുക്കുക. പിന്നെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നേന്ത്രപ്പഴമൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുമല്ലോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പ്രത്യേകിച്ച് നേന്ത്രപ്പഴവും മുട്ടയൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാതെ ഇരിക്കരുത്, അത്രയും അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോൾ തന്നെ എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കേക്ക് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം ഹൈറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് കേക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഓവനും ബീറ്ററൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു അടിപൊളി കേക്ക് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടല്ലോ, നമ്മൾ കേക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും പലരും കമൻറ്റ് ബോക്സിലൂടെ പറയാറുണ്ട്, ഓവൻ ഇല്ല ചേച്ചി, ബീറ്റർ ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്കും കൂടി ഈ ഒരു റെസിപ്പി ഉപകാരപ്പെടും. കണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ കേക്ക് കഴിക്കണമെന്നുണ്ടാവും, പക്ഷേ ഇവയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പൊങ്ങി വരാത്ത പ്രശ്നമൊന്നും തന്നെ വന്നിട്ടില്ല. അപ്പം ഈ ഒരു പഞ്ഞി പോലെയുള്ള കേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായോ എന്നും കൂടി അറിയിക്കുക. നമ്മൾ മുൻപൊരു ബൂസ്റ്റിൻ്റെ കേക്ക് ഇട്ടിട്ട് അധികം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുഞ്ഞു കുഞ്ഞു കുട്ടികളായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. ഇതും അതുപോലെ തന്നെ അവർക്കൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കി കൊടുക്കുക. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന അടിപൊളി കേക്ക് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ പഴയ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന സൂപ്പർ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.